നമസ്കാരം. ഭൂമിയുടെ ഉപരിതലത്തിൽ സൂര്യനിൽ നിന്നുള്ള അപകടകരമായ റേഡിയേഷൻ പ്രവേശിക്കാൻ സാധ്യതയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ച അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ NASA-യാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭൗമോപരിതലത്തിലേക്ക് സൂര്യനിൽ നിന്ന് അപകടകരമായ റേഡിയേഷൻ പ്രവേശിക്കാൻ സാധ്യത ഉണ്ടാകുമെന്ന രീതിയിൽ കാന്തിക മണ്ഡലത്തിന് ശോഷണം സംഭവിക്കുന്നതായി തിരിച്ചറിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യം പരിശോധിക്കുവാൻ NASA തീരുമാനിച്ചത്. കൃത്രിമ ഉപഗ്രഹങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചേക്കാവുന്ന പ്രശ്നമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്ക മുതൽ തെക്കു പടിഞ്ഞാറൻ ആഫ്രിക്ക വരെ വ്യാപിച്ചു കിടക്കുന്ന തീവ്രത കുറഞ്ഞ കാന്തിക മണ്ഡല മേഖലയായ സൗത്ത് അറ്റ്ലാന്റിക് അനാമലി അഥവാ SAA ആണ് ഗവേഷകർക്കിടയിൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നത്. ഈ മേഖലയിലെ കാന്തിക മണ്ഡലത്തിനുള്ള ബലക്ഷയം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിക്കുന്നു എന്നാണ് NASA-യുടെ അനുമാനം. അതിനാൽ ഈ മേഖലയിലൂടെ കടന്നുപോകുന്ന ഭൗമോപഗ്രഹങ്ങൾക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനും തകരാറുകൾ സംഭവിച്ചേക്കാമെന്ന് NASA ഭയക്കുന്നു. 2020-ലാണ് SAA കുറിച്ച് ആദ്യം മുന്നറിയിപ്പുണ്ടാകുന്നത്. ഉടനടി ഇല്ലെങ്കിലും കാന്തിക മണ്ഡലത്തിന്റെ ബലക്ഷയം ധ്രുവമാറ്റത്തിന് കാരണമാകുമോ എന്ന ആശങ്കയും ഗവേഷകർക്കിടയിൽ സജീവമാണ്. സൂര്യനിൽ നിന്നുള്ള ചാർജിത കണങ്ങളെ വികർഷിച്ച് ഭൂമിക്ക് സംരക്ഷണം നൽകുന്ന കവചിത മേഖലയാണ് കാന്തിക മണ്ഡലം. എന്നാൽ കാന്തിക മണ്ഡലത്തിന്റെ ബലക്ഷയം സൗരകിരണങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്താൻ കാരണമാകും. അതിനാൽ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെ NASA ഭൗമോപഗ്രഹങ്ങളും ബഹിരാകാശ പേടകങ്ങളും വഴി നിരീക്ഷിച്ചു വരികയാണ്. ഭാവിയിൽ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ ലോ earth ഓർബിറ്റിലുള്ള കൃത്രിമ ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ സഞ്ചാരികളെയും എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനുള്ള പഠനങ്ങളിലാണ് NASA. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.